അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര മുസ്ലിയാരങ്ങാടിയിലേക്ക് മരുത റോഡിന് വരുമ്പോൾ പള്ളിപ്പടി ടൗണിൽ നിന്ന് ആകെ ഈ വീട്ടിലേക്കുള്ള ദൂരം പള്ളിപ്പടി ടൗൺ തന്നെയാണ് വീടുള്ളത്. നല്ല ഒരു ഒമ്പത് സെന്റിൽ, അതായത് എട്ടേ മുക്കാൽ സെന്റ് സ്ഥലം, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. തെങ്ങ് ഇതിലെല്ലാം വരുമാനം അത്യാവശ്യം തെങ്ങും കാര്യങ്ങളും, നമുക്ക് തേങ്ങ ഒന്നും പുറത്തോട്ട് പോകണ്ട. വീട്ടിലേക്ക് കയറി വരുമ്പോ വലത്ത് ഭാഗത്താണ് തെങ്ങും കാര്യങ്ങളുള്ളത്. ഇടത്ത് ഭാഗത്ത് നമുക്ക് കിണറും സൗകര്യത്തിൽ ഒമ്പതിന്റെ റിങ് വെച്ച് വാർത്ത റിങ്, നല്ല അടിപൊളി കണ്ണാടി ചില്ല് പോലെയാണ്. നല്ല തെളിഞ്ഞ വെള്ളം, നല്ല ശുദ്ധമായ വെള്ളമാണ്. വീടിന്റെ തൊട്ടടുത്ത് നമ്മൾ bus route road bus route റോഡിൽ നിന്ന് ആകെ നാൽപ്പത് മീറ്ററുള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ഞാൻ ഇപ്പം നിൽക്കുന്നത് ഈ നമ്മളെ കാർ പോർച്ചിന്റെ ഉള്ളിലാണ്. വണ്ടി കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും രണ്ട് ഭാഗത്ത് നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. വീടിന്റെ ഫ്രണ്ട് ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഗേറ്റൊക്കെ വെച്ച് നല്ല എന്താ കറുത്ത റോഡിൽ നിന്ന്, അതായത് ബസ് റൂട്ട് റോഡല്ല, സാധാ റോഡിൽ നിന്ന് നേരെ ഈ വീട്ടിലേക്കുള്ള പിന്നെ വണ്ടി വാഹനങ്ങൾക്ക് വരാനുള്ള സൗകര്യങ്ങളും ഈ വീട്ടിലേക്കുള്ള സൗകര്യങ്ങളുണ്ട്. അത് നമ്മൾ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ നിലമ്പൂരിൽ നിന്ന് എടക്കര വരുമ്പോൾ മരുതിയിലേക്ക് പോകുന്ന റോഡിലാണ് ഇപ്പോൾ ഈ വീടുള്ളത്. നല്ല ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീട്. വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് ഞാൻ കയറി. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും നല്ല സ്പേസും കാര്യങ്ങളും കൊണ്ട് നല്ല കപ്പാസിറ്റി, നല്ല സ്റ്റീലിൽ ചെയ്തിട്ട് നല്ല അടിപൊളി സൈഡ് വളക്ക് നമ്മൾ ഹാളിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഹാഫ് വരെ ചുമരിൽ ഒരു എന്താ പറയുക, നമ്മൾക്ക് പെയിൻറ്റ് രണ്ട് ഭാഗം കളറായിട്ട് പെയിൻറ്റ് കൊടുത്ത് നല്ല മോഡലാണ് വീടുള്ളത്. ആകെ അഞ്ച് വർഷം ആയിട്ടുള്ളൂ ഈ വീട് കയറ്റിയിട്ട്. ലിവിങ് ഹാളിലേക്ക് ഞാൻ ഇതിലേക്ക് കയറി. നല്ല വിശാലമായ സൗകര്യത്തിൽ ആളുകൾക്ക് ലിവിങ് നല്ല സൗകര്യത്തിൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഈ സൈഡ് ഭാഗത്തുണ്ട്. പിന്നെ അലമാര സെറ്റ് ചെയ്ത് നല്ല നമുക്ക് സാധനങ്ങളൊക്കെ ഫ്ലവറുകളൊക്കെ എടുത്ത് വെക്കാൻ. പിന്നെ ഒരു ആർച്ച് മോഡലായിട്ട് വീടിന്റെ ഹാളിലേക്കാണ് കയറുമ്പോൾ നമുക്ക് ഡൈനിങ് ഹാൾ, ഭക്ഷണം കഴിക്കാൻ വലത് ഭാഗത്ത് ഭക്ഷണം കഴിക്കാം. പിന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ സ്റ്റെയറിന്റെ വർക്ക് കണ്ട റൗണ്ടിലായിട്ട് മുകളിലേക്ക് കയറി നമ്മൾ മുകളിലേക്കില്ല. ഇതിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്. ഇപ്പം ഇനി ആളിനും ഡൈനിങ് ഹാളിനും ടച്ചിങ് ഇല്ലാതെ ഒന്ന് ആളുകൾ കാണാത്ത രൂപത്തിൽ ഇതിലേക്ക് ഉള്ളിലേക്കാണ് നമ്മളെന്താ പറയുക കോ ഇതിലെ ഹാളിലെ കോമൺ ബാത്റൂം വരുന്നത്. അത് ഹാളിലും കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ബാത്റൂം തൊട്ട് ഇപ്പുറത്താക്കണം. നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും അതേമാതിരി തന്നെ വീടിന്റെ സൈഡ് ഭാഗത്ത് നമ്മളെ ഹാളിൽ റൂമിലേക്ക് കയറുന്ന സൈഡ് ഭാഗത്ത് തന്നെ കോമൺ ബാത്റൂം ഉള്ളത്. എല്ലാം ഇതിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ കൂടുതൽ ആ ഇവ ടച്ച് ചെയ്ത് മൂട് ടച്ച് ചെയ്തതാണ് വെള്ളത്തിന്റെ. അപ്പോൾ നമുക്കിത് യൂറോ ഈ യൂറോപ്യൻ ക്ലോസറ്റ് ഇതിന്റെ ചുമരുമ്പയാണ് ഇതിന്റെ ടച്ചിങ് വരുന്നത്. മുകൾ ഭാഗത്താണ് ഇതിന്റെ ഫ്രഷിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിന്മേ തന്നെ ചുമരിന്റെ ഉള്ളിലാണ് ഇതിന്റെ എല്ലാം പിന്നെ വെള്ള ആ ടാങ്കിന്റെ ഇത് കൊടുത്തിട്ടുള്ളത്. അതേമാതിരി ഡോറുകൾ ഡിസൈൻ മോഡലാണ് ഡോറുള്ളത്. അപ്പോൾ നമ്മൾ നേരെ കോമൺ അത് വരുന്നുണ്ട്. നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും മിറർ, ഇവിടെ ഗ്ലാസിന്റെ മിററും ഇവിടെ തന്നെ തൊട്ടടുത്തിന്റെ വലിപ്പുകളും കാര്യങ്ങളൊക്കെ എന്താ മോഡൽ നോക്കി നിങ്ങൾ, നല്ല സെറ്റപ്പിലാണ്. നമ്മൾ അടിപൊളി ഗ്രാനൈറ്റാണ്. എപ്പോഴും തണുപ്പ് കൂളിംഗ് ഉള്ളൊരു ഗ്രാനൈറ്റാണ്. ബാംഗ്ലൂർ ബാംഗ്ലൂരിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്ത നല്ല അടിപൊളി ഗ്രാനൈറ്റാണ്. ഞാൻ വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ വലത്ത് ഭാഗത്തിന്റെ ഇത് കട്ടിങ് ഉള്ളിലേക്ക് കോമൺ ബാത്റൂമിന്റെ തൊട്ടിപ്പുറത്തായിട്ട് നല്ല സൗകര്യത്തിൽ അങ്ങനെ നോക്കി അത്യാവശ്യം നല്ല വിശാലമായ സൗകര്യത്തിലാണ് ഒരു റൂമുള്ളത്. ഫസ്റ്റത്തെ റൂമൊക്കെ കാണിച്ചിട്ട് അതിലും ഇതിലൊക്കെ അലമാര ടച്ച് അങ്ങനെയൊക്കെ മൂന്ന് അല ആ, വലിപ്പുകളായിട്ടാണ് വീടിന്റെ ഏ, നമ്മളെ ഏ, അലമാര കൊടുത്തിട്ടുള്ള അലമാരയും കാര്യങ്ങളൊക്കെ എല്ലാം വർക്കിലാണ് കൊടുത്തിട്ടുള്ളത്. വീട് ആകെ അഞ്ച് വർഷമായിട്ടുള്ള ഈ വീട് കയറ്റിയിട്ട്. ഈ വീട്ടിൽ കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്തത്തെ രണ്ടാമത്തെ റൂം കാണിച്ചു തരാം. അതും നല്ല സൗകര്യത്തിൽ നോക്കിയാൽ അത്യാവശ്യം നല്ല വിശാലമായ നല്ല വലുപ്പത്തിൽ തന്നെ റൂമുള്ളത്. റൂം നിങ്ങൾക്ക് ഏകദേശം നല്ല ടൗണിലാണുള്ളത്. സൂപ്പർ മാർക്കറ്റ്, തുണിക്കട എല്ലാം ഇവിടെ തന്നെ. അങ്ങാടിയിൽ ആകെ നാൽപ്പത് മീറ്റർ ഉള്ളൂ എല്ലാം ടൗണിലേക്ക് പോകാൻ. പള്ളിയായാലും അമ്പലമായാലും ചർച്ചായാലും തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു നല്ല സൗകര്യത്തിലടങ്ങിയ വീട്. അതാണ് ആൾക്കാർ നോക്കി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക. ഇതിൽ നോക്കുന്നത് ഇതിന് മുകളിൽ സ്റ്റെയറിന്റെ വർക്ക്, മുകളിൽ സീറ്റ് ഇട്ടേക്കാണ്. നല്ല സൗല നല്ല സ്പേസ് ഉണ്ട്. അതിന് നമുക്ക് ഇതിൽ കയറാനുള്ള സ്പേസ് അങ്ങനെ ഏകദേശം നോക്കിക്കോളും. ഞാൻ തന്നെ മൂന്നാമത്തെ റൂമിലേക്ക് മൂന്നാമത്തെ റൂം കയറിയപ്പോൾ ഫസ്റ്റ് രണ്ട് കണ്ട റൂമിന്റെ കാട്ടിൽ ഒന്ന് വീതി കുറച്ച് കുറവാണ്, നീളം കൂടുതലാണ്. അങ്ങനെ നോക്കി അലമാര സെറ്റ് ചെയ്തതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. നമ്മളെ വീഡിയോ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് കാണരുത്. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അടിച്ച് കളഞ്ഞുകാണ്ട് കാണുന്നത്. ഫുള്ളായിട്ട് നിങ്ങൾ വീഡിയോ കാണണം. അലമാര സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണാം. അതേമാതിരി ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പം നിങ്ങൾ റൂമിൽ വെച്ചിട്ട് ഒരു റൂമിലെങ്കിലും അറ്റാച്ച്ഡ് ഉണ്ടോ ചോദിക്കും. ഇതിലൊരു റൂമിൽ നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. മുകളിൽ മുക്കാ ഭാഗം വരെ ഏകദേശം മുകളിൽ വരെ ടൈലും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. അതിന്റെ നല്ല മോഡലാണ്, ഡീസന്റ് മോഡൽ വളർത്തുന്നത്. ഒന്ന് സ്പേസ് വരെ അതേമാതിരി എല്ലാം യൂറോപ്യൻ ക്ലോസറ്റ് വെച്ചിരിക്കുന്നത് അതേമാതിരി തന്നെ ചുമരിന്റെ ഉള്ളിലാണ് ഇതിന്റെ ടാങ്കും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് നമുക്ക് ആ ഫ്രഷ് ചെയ്യണത് ചുമരും വേണം തന്നെ ഫ്രഷ് ചെയ്യണത്. അത്ര സൗകര്യത്തിലാണ്. അതേമാതിരി വാതിലുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. വീടിന്റെ എല്ലാ ഭാഗത്തും റൂമുകളൊക്കെ ഒരേ മോഡലാണ് ഗ്രാനൈറ്റ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ പോകുന്ന സ്ത്രീകൾക്ക് ആവശ്യമുള്ള ഒരു സ്ഥലത്തോട്ടാണ്. അതെങ്ങോട്ടാണ്? നേരെ കിച്ചണിലേക്ക്. കിച്ചണിലേക്ക് കയറുന്ന പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഇതിൽ ഡോറ് പ്രത്യേകത മോഡൽ ഡോർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആളുകൾക്ക് അതൊക്കെ ആണുങ്ങൾ വന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്ക് വാതിലടക്കാനുള്ള സൗകര്യങ്ങളും പിന്നെ അതേമാതിരി ഇതിന്റെ ഒന്ന് നോക്കിക്കണ്ട എല്ലാ ഭാഗത്തും അടിഭാഗത്ത് ഫുള്ള് വലിപ്പും കാര്യങ്ങളും എല്ലാ ഡോറുകൾ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ഇവിടൊക്കെ ഫുള്ള് സെറ്റിലാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. റാക്കുകൾ ഫുള്ള് അലമാര സെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതേമാതിരി ഫ്രിഡ്ജ് ഒരു സൈഡിന് വെക്കാനുള്ള കേപ്പും ഇതിലുണ്ട്. കണ്ടങ്ങൾ ഇതൊക്കെയാണ് ഒരു വീട്ടിലെ ഏറ്റവും ആളുകൾ ശ്രദ്ധിക്കണ സ്പേസ് പോകാത്ത രൂപത്തിൽ വീടിന്റെ അലങ്കാരം ചെയ്യുന്നത് എങ്ങനെയാണ് നോക്കണം. വീടൊക്കെ നമ്മൾ നേരെ വർക്കരയിലേക്ക് വരുന്നത് കേട്ടോ.
എന്താ സൗകര്യം! അത്യാവശ്യം ഒതുങ്ങിയൊരു രൂപത്തിൽ തന്നെ രണ്ട് സ്ത്രീകൾ രണ്ടാൾ നിന്നാൽ ഇനി തടിയിലൊരാൾ നിന്നാലും ഒക്കെ സ്പേസ് ഉണ്ട്. ഇങ്ങോട്ടേക്ക് നല്ല അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും ഉള്ള ഒരു ആ വർക്കിനൊക്കെ കാണാൻ ആലുവ അടുപ്പാണ്, പുകയില്ലാത്ത അടുപ്പ്. അതുകൊണ്ട് ഒരു കംപ്ലൈൻറ്റ് ചുമര് ഭാഗത്തൊക്കെ ഒരു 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 കരിക്കളർ ഒന്നുമില്ലല്ലോ. അതാണ് ആലുവ അടുപ്പിൻ്റെ പ്രത്യേകത. ഇത് നോക്കി നിങ്ങൾ തിണ്ടുകൾ നല്ല എന്താ പറയുക, നല്ല കാണാൻ കാഴ്ചയിലും അടിഭാഗത്തിന് എല്ലാ ഭാഗത്തും വലിപ്പും കാര്യങ്ങളും പിന്നെ ഗ്ലാസ് ഒക്കെ എടുത്തേക്ക് നല്ല റാക്കുകളും വെച്ചിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് ടിന്നുകൾ വെക്കാനുള്ള സൗകര്യങ്ങൾ, അതേമാതിരി ഗ്യാസ് വെക്കാനുള്ള സൗകര്യം തൊട്ടിപ്പുറത്ത് തന്നെ ഗ്യാസിൻ്റെ കുറ്റികൾ വെക്കാനും നോക്കി ഇവിടെ നേരെ ചെറിയ ഹെയർ ഹെഫ്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ഇതാ കുറ്റി ഇതിൻ്റെ ഉള്ളിൽ ഇതിലെ തന്നെ ഉള്ള ഉള്ള സജീവങ്ങളായിട്ട് ഉള്ളതായിട്ട് അതുപോലെ കൊട്ടത്തളക്കത്ത് നോക്കിക്കൊള്ളിട്ടോ, ശ്രദ്ധിച്ചോളി. നല്ല സ്പേസും കാര്യങ്ങളും പാത്രം കേൾക്കാനുള്ള സൈഡൊക്കെ ഉണ്ട്. അതൊരു മുക്കാ കാ ഭാഗം വരെ ടൈല് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ പുറത്തോട്ട് നമുക്ക് അഥവാ മീൻ പൊരിക്കുമ്പോൾ ഒക്കെ സ്മെല്ല് ഒരു ചുമ, അതേമാതിരി മല്ലി മുളകൊക്കെ വറുക്കുമ്പോൾ ഒരു ചുമ, അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തോട്ട് പോകാൻ ഏറെ കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇതിൽ ഇങ്ങനെയൊക്കെ ആരാ അടുക്കള വർക്ക് ഇങ്ങോട്ടൊക്കെ പുറത്തോട്ടാണ് പോകുന്നു കഴിഞ്ഞപ്പോൾ എന്തായി ലൊക്ക എല്ലാ ഭാഗത്തും കട്ട പതിച്ചിട്ടുണ്ട്. ഒരു വീടിൻ്റെ സൈഡ് ഭാഗത്തേക്ക് ചുമരിൻ്റെ ഭാഗത്തേക്കൊക്കെ നോക്കിക്കോളെ, ഒരു രണ്ട് മൂന്ന് രണ്ടര അടി ഇതിൽ വീതിയിൽ രണ്ടടി വീതിയിൽ എല്ലാ ഭാഗത്തും ചുമരിൻ്റെ ഭാഗത്തേക്ക് ടൈലിൽ കട്ട പതിച്ചിട്ടുണ്ട്. ഇതിലിങ്ങനെ സ്പേസ് ഇതിലിങ്ങനെ പോന്നു കഴിഞ്ഞാൽ ആ ചെരുപ്പൊക്കെ ഇങ്ങനെ ഇട്ടാൽ നല്ല തിണ്ടും കാര്യങ്ങളും മുകൾ ഭാഗത്ത് ഫുള്ള് സീറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല വൃത്തി. ഇവിടെ ബാക്ക് ഭാഗത്ത് പൈപ്പും കാര്യങ്ങളും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കത്തെ സ്പേസ് ഒന്ന് കണ്ടോളി, നല്ല സൗകര്യം. മുഖത്ത് നമുക്ക് വറക് ഇങ്ങനെ വെക്കാനുള്ള സൗകര്യങ്ങളും പിന്നെ തിരുമ്പാനുള്ള കല്ലുകളും. അത് നല്ല നല്ല ചൂടുള്ള സമയത്തും വെയിലുള്ള സമയത്തും ഇവിടെ വെയിലുണ്ടാവില്ല. അതിനൊക്കെ ഫുള്ള് സജീവമായിട്ട് മുള്ളു മുകളിൽ പച്ചനെറ്റൊക്കെ കെട്ടി നല്ല സുഖമായിട്ട് നമുക്ക് അലക്കാം. ചില അലക്കണ സ്ഥലത്ത് പെരും വെയിലേക്കാരം, മഴ വെയിലുള്ള സമയത്തൊക്കെ പുടുത്തം മുട്ട വെയിലുള്ള സമയത്തൊക്കെ ഇവിടെ സുഖമായിട്ട് നിങ്ങൾക്ക് നട്ടു ഉച്ചക്ക് രണ്ടു മണിക്ക് തിരുമ്പിയാലും നിങ്ങൾ വിയർക്കൂല. അതേമാതിരി എല്ലാ സൗകര്യവും സ്പേസും കാര്യങ്ങളും നോക്കിക്കോളൂ. ബാക്കിൽ ഫ്രണ്ടിൽ രണ്ട് തെങ്ങ് ഇതിലുണ്ട്. പിന്നെ പൈപ്പും കാര്യങ്ങളും കിണർ തേക്കണം വീട്ടിൻ്റെ ഇതൊക്കെ തിരുമ്മണ കല്ല് സ്പേസും കാര്യങ്ങളും ഒക്കെ നോക്കിക്കോളൂ. ഒരു ബോറും ഒരു ഇതില്ല, കംപ്ലൈൻറ്റ് ഇല്ലാത്തൊരു വീടാണ്. എല്ലാം കൊണ്ട് സൗകര്യത്തിലാണ് ഈ വീടുള്ളത്. അണ്ട് അടുക്കളയിൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ സ്ത്രീകൾ അപ്പുറത്ത് അയലക്കത്തെ വീട്ടിലേക്ക് കാണാതിരിക്കാൻ വേണ്ടി ഫുള്ള് ചുമര് ഇത് തകര മുട്ടി സൈഡ് ചീറ്റ് വെറ്റുകയാണ്. അല്ല, മതിലിൻ്റെ മുകൾ ഭാഗത്താണ് ഇപ്പോൾ ഇത് കൊടുത്തിരിക്കുന്നത്. മതിലാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത്ര അല്ല അത്ര സെറ്റപ്പിലാണ് വീടിൻ്റെ വർക്കും കാര്യങ്ങളും. വീടുകൾ കണ്ടില്ലേ? അപ്പോൾ എല്ലാം കൊണ്ട് സൗകര്യത്തില്ലെങ്കിൽ ഈ വീടിന് ചോദിക്കുന്നത് നാൽപ്പത്തേഴ് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്, ചെറുതായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തെടുക്കുക, കൂടുതലായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയില്ല. വീട്ടുകാരോട് ഏറ്റവും കൂടുതൽ നമ്മൾ കുറച്ച് ചോദിച്ചിട്ടാണ് നമ്മൾ വീഡിയോയിൽ തന്നെ പറയണത്. അതിന് രണ്ടാമത് വന്നിട്ട് കൂടുതലായിട്ട് കുറക്കാൻ നിങ്ങൾ ചോദിക്കരുത്. കഴിവിൻ്റെ പരമാവധി നമ്മൾ കുറച്ചിട്ടാണ് പറയുന്നത്. ചെറിയൊരു കച്ചവടമാകുമ്പോൾ ചെറുതായിട്ടൊന്ന് ഇരുന്ന് നമുക്ക് സംസാരിക്കാം. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കാൻ നോക്കിക്കോളൂ.